അയ്യോ.
കിട്ടുമോ എല്ലാവർക്കും കുഞ്ഞെ?
ആ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു കണ്ടോ. സമയം ഇപ്പോൾ അഞ്ചേകാലായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ എവിടെ പോകുന്നു ചോദിച്ചാൽ കല്ലേലി പോവുകയാണ്. കല്ലേലി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കല്ലേലി ഫോറസ്റ്റിനുള്ളിൽ ഒരു അമ്പലത്തിൽ പോവുകയാണ്.
ഞങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോയാലും ദൂരയാത്രയ്ക്ക് പോയാലും ആദ്യം ഞങ്ങളുടെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടാണ് പോകാറ്. ഇവിടെ വന്ന് തൊഴുതിട്ട് പോയില്ലെങ്കിൽ നമുക്കൊരു സമാധാനം കിട്ടുകയില്ല. അങ്ങനെ അമ്പലത്തിലെ പ്രസാദവും കഴിച്ച് നേരെ കല്ലേലിയിലോട്ട്. pathanamthitta ജില്ലയിലെ konni forest ഡിവിഷനിലാണ് ഈ kalleli appopankavu സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിത് രണ്ടാമത്തെ വട്ടമാണ് കല്ലേലിയിൽ പോകുന്നത്. ആദ്യം പോയപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമാണ് പോയത്. ഇത്തവണ എല്ലാവരും ഉണ്ട്. പോകുന്ന വഴിക്ക് ആരെയും ഭയമില്ലാതെ കിടക്കുന്ന കന്നുകാലി കൂട്ടങ്ങളെയും കാണാം.
ഒരുപാട് പേരുണ്ട്. കാളയുണ്ട്, പശു.
റംബൂട്ടാൻ പല സ്ഥലങ്ങളിലും പല വിലയ്ക്കാണ് വിൽക്കുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാ വീടുകളിലും റംബൂട്ടാനുണ്ട്. റംബൂട്ടാൻ തോട്ടങ്ങളും കാണാം. എല്ലായിടത്തും ഇങ്ങനെ വലയിട്ടാണ് നിർത്തിയിരിക്കുന്നത്. കിളികൾ കൊത്താതിരിക്കാനാണ് ഇങ്ങനെ വലയിടുന്നത്. ഈ കല്ലേലിയിൽ പോകുന്ന വഴിക്ക് മിക്ക തോട്ടങ്ങളിലും റംബൂട്ടാനാണ് കണ്ടത്. ഇത്രയേറെ റംബൂട്ടാനുകൾ ഉണ്ടായിട്ടും റോഡ് സൈഡിൽ വിൽപ്പനയ്ക്കൊന്നും വെച്ചിരുന്നത് കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ കല്ലേലി ഫോറസ്റ്റ് ഡിവിഷനിൽ എത്തിയിരിക്കുകയാണ്.
ഫോറസ്റ്റ് കടന്ന് വേണം നമ്മൾ കല്ലേലിയിലെത്താൻ. സൂപ്പർ അല്ലേ? സ്ഥലമൊക്കെ കണ്ടോ, എങ്ങനെയുണ്ട്?
ഈ കല്ലേലി എന്ന സ്ഥലത്തെക്കുറിച്ച് ഇപ്പോഴത്തെ സുമതി വളവ് സിനിമയിൽ പറയുന്നുണ്ട്. മൂന്ന് വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കല്ലേലി. എന്നാൽ ഈ സുമതി വളവെന്ന് പറയുന്ന സ്ഥലം പാലോടാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ പാലോടിലാണ് ഈ സുമതി വളവുള്ളത്. അങ്ങനെ kalleli appopankavu-ന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഈ ക്ഷേത്രം തുറന്നിരിക്കും എന്നതാണ് മറ്റൊരു പ്രത്യേകത. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും കാവുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. മലയുടെ അധിപനായ ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ കാണുന്ന തിരക്ക് ഇന്ന് മാത്രമല്ല, ഇവിടെ എപ്പോഴും എന്നും ഇങ്ങനെയാണ്. ഗോത്ര ആചാരമായ കൗളശാസ്ത്ര വിധി പ്രകാരമാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്നത്. അതിനെക്കുറിച്ച് അവിടെ വരുന്ന പലർക്കും അറിയില്ല. എന്നാൽ നമ്മൾ അവിടെ പാലിക്കേണ്ട ആചാരാനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി പറഞ്ഞു തരാനും കാവിലെ അധികൃതരുണ്ട്. അവർ പറയുന്നതനുസരിച്ച് വേണം നമ്മൾ അവിടെ നേർച്ചകളൊക്കെ അർപ്പിക്കാൻ.
പ്രധാനമായും കാര്യസിദ്ധിക്കായിട്ടും പ്രശ്നപരിഹാരത്തിനുമായിട്ടാണ് മിക്ക ആൾക്കാരും ഇവിടെ വരുന്നത്. നമ്മുടെ സങ്കടങ്ങളായാലും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളായാലും എന്തായാലും അത് സാധ്യമാക്കി തരുവാൻ വേണ്ടി ഊരാളി അപ്പൂപ്പനോടും അമ്മൂമ്മയോടും ഉച്ചത്തിൽ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് ഈ താമ്പോലം സമർപ്പണം. കാര്യസിദ്ധിക്കായിട്ടാണ് ഈ താമ്പോലം അപ്പൂപ്പന് മുന്നിൽ സമർപ്പിക്കുന്നത്. ഇതിനെ അടുക്ക് എന്നാണ് പറയുന്നത്. കള്ള്, താമ്പോലം, കരിക്ക് തുടങ്ങിയവയാണ് അടുക്കിലുള്ളത്. ഇനി ഈ താമ്പോലം എങ്ങനെയാണ് അപ്പൂപ്പന് മുന്നിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഈ കാവിനുള്ളിലെ അധികൃതർ പറഞ്ഞു കൊടുക്കുകയാണ്.
ഒന്നോ രണ്ടോ കാര്യം പറയൂ. പറയുന്ന കാര്യങ്ങൾ ഈ പ്രകൃതിയെല്ലാം കേൾക്കണം. അതൊക്കെയാണ് ഇവിടെ പ്രാർത്ഥന. മനസ്സിലായില്ല കേട്ടോ.
ഇനി ഈ താമ്പോലം മൂന്ന് തവണ അപ്പൂപ്പനെയും അമ്മൂമ്മയും വലം വെച്ച് അപ്പൂപ്പന് മുന്നിൽ സമർപ്പിക്കണം.
ഉപസ്വരൂപങ്ങളെല്ലാം തൊഴുതാ ചെന്നോട്ടെ. അമ്മൂമ്മ തൊഴുതിട്ട് ഉപസ്വരൂപ മൂർത്തികളെല്ലാം തൊഴുതട്ടെ. എല്ലാവരും അമ്മൂമ്മയുടെ പടിയെ തൊട്ട് തൊഴുതാ കേട്ടോ. എല്ലാവരും തൊട്ട് തൊഴുതാട്ടോ. പ്രാർത്ഥിച്ചിട്ട് താമ്പൂലം കൊണ്ട് ഇങ്ങനെ മുന്നേ അമ്മേ.
ഈ കാവിലെ പ്രധാന വഴിപാടാണിത്. ഈ വഴിപാട് കഴിപ്പിക്കാനായി നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. ഈ കാവിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊഴുതിട്ട് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. നല്ലപോലെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം ഇവിടെ നിന്ന് മടങ്ങിപ്പോകാൻ. മറ്റൊരു വഴിപാടാണ് വിളിച്ചു ചൊല്ലി പ്രാർത്ഥന. ഈ താമ്പോലം സമർപ്പിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ വന്നു വേണം നമ്മളുടെ പ്രശ്നങ്ങളെല്ലാം ഉന്നയിക്കാൻ.
പടിഞ്ഞാറേ തിരുവൽക്കുള്ള തരുവ് ചോത്ര പരുവം തരുവത്ത് പെരുത്തമല പെരുവൃത്തിമല തരുവത്ത് പന്തളം പതിനെട്ട് കര എട്ട് കരനാട് കരുവാപ്പുല അഞ്ഞൂറ് കോന്നി മുന്നൂറ് എണ്ണൂറ് നമ്മുടെ പോലൊക്കെ രഞ്ഞാതി മക്കൾ നില നാട് കരുന്ന തവരട് യാതൊരു വിധമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു.
വിശ്വനാഥുണ്ടോ? വിശ്വനാഥൻ ഇങ്ങോട്ട് വന്നു പറഞ്ഞോളൂ. ഭൂമി ധരിക്കാൻ ഇരിക്കാൻ ഭൂമി ഇരിപ്പിടം കൊടുക്കണം. പുണ്യം ചെയ്ത കർമ്മത്തിലൂടെ ഭൂമിയിൽ ദേശത്തിന്റെ ആരോടം നിർമ്മിക്കണം. ആരോടത്തിൽ ഐശ്വര്യപരമായ കുഞ്ഞിരിക്കണം. അന്തി ഉറങ്ങാനുള്ള വഴികളെ ഒരു ആരോടം തീരുവാ തിരുവോണം നിർമ്മാണം ഒന്നാം തീയതി ഭൂമി തന്നെ സാന്നിധ്യം വെച്ചുകൊണ്ട് അപ്പൻ പോകാത്ത ഞാൻ ഈ കൊച്ചുകുട്ടികളോട് വിളിച്ചിട്ട് പ്രാർത്ഥിക്കുക.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലയെ സംബന്ധിച്ച്
ശ്രീപത്മനാഭൻ അറ്റുകാലം മാർപ്പോൾ പഴശ്ശി അമ്പലപ്പുഴ നേറ്റുകാണ്ടിപ്പൻ തിരുവാണിക്കുത്തപ്പൻ പശുക്കുളമുത്തപ്പൻ ഓണർക്കാവിലും ഗുരുവായൂരപ്പൻ ചോറ്റാനിക്കര ശ്രീ മൂകാംബിക പഴവങ്ങാട് കടവത്തല ശ്രീവാദൻ വൈക്കത്തമ്മ മലയാളപ്പുഴ മുടക്കുമ്പിന് മുണ്ടക്കാടും തിരുവല്ല മഹാദേവ വടക്കുന്നാഥൻ ഉത്രാടക്കാവി വാഴും ഭദ്രകാളി കൊട്ടിയൂർ കാടാമ്പുഴ വാഴുന്ന ആദിവാസി തിരുവാക്കാട് വിശ്വനാഥൻ ചെട്ടിപ്പുഴ
അപ്പം നമ്മൾ പോയിട്ട് ഒരാൾ രൂപം പിന്നെ ഒരു കുടുംബാർത്ഥന. ഇയാൾ രൂപം നഷ്ടപ്പെട്ട് വന്നാലോ നമ്മുടെ നാട് കരുന്ന ജോലിക്ക് തടസ്സമുണ്ടോ, ജോലി ചെയ്യാനുള്ള മനസ്സ് ആയുധ ആരോഗ്യം ഉണ്ടാവണം, സാമ്പത്തികം ഉണ്ടാവണം, അതെല്ലാം സങ്കല്പിച്ച കൊട്ടയിലിട്ട് തൊഴുക ആളിരും. പിന്നെ ഒരു കുടുംബാർത്ഥന. പിന്നെ പോയി.
നമ്മുടെ സാമ്പത്തികമായ ഉയർച്ചയ്ക്ക് വേണ്ടി നാണയപൂജയും ഇവിടെ ചെയ്യുന്നുണ്ട്.
താമ്പൂല സമർപ്പണം. മുറുക്കാൻ വഴിപാട് സമർപ്പിക്കേണ്ടത് എങ്ങനെ?
ഇവിടുത്തെ പൊങ്കാലയ്ക്കുള്ള നേർച്ച പോലും ഇങ്ങനെയാണ്. ഓരോ പൊങ്കാലയുടെ മുന്നിലും ഗണപതിക്ക് ഒരുക്കിയതിന് ശേഷമാണ് ഇവിടെ പൊങ്കാല അർപ്പിക്കുന്നത്.
ആശാന്മാരുടെ അനുഗ്രഹത്തിനായി ഉദ്യോഗസ്ഥന്മാരാകുന്ന ആശാന്മാരെയും ശക്തിസ്വരൂപങ്ങളെയും വണങ്ങി പുറംകളത്തിൽ ഊരാളി വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയോടെ നോക്കുക.
Achankovilaറിന് സമീപത്തായിട്ടാണ് kalleli appopankavu സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് അച്ചൻകോവിലാറാണ്. എന്തായാലും ഇവിടെ വരുന്നവരെല്ലാം ഈ ആറ്റിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളും ഇതാ ആറിലോട്ടൊന്ന് പോവുകയാണ്.
ഊരാളി മലയ്ക്ക് കരിക്ക് ഉടച്ച് രാശി നോക്കി ഫലം പറഞ്ഞു.
ഊരാളിക്ക് ദക്ഷിണ സമർപ്പിച്ച് ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി
അയ്യോ, ഇതാ കണ്ടോ ഇതിന്റെ ഭംഗി കണ്ടോ ഈ ആറിന്റെ. ഈ ആറിന്റെ തീരത്തായിട്ട് ചെറിയൊരു കൽവിളക്കും ഉണ്ട് കേട്ടോ.
അച്ചൻകോവിലാറ്റിൽ കാവിന് ചേർന്നുള്ള കടവിലെ മത്സ്യസമ്പത്തും കാവിന് തണലാകുന്ന വൻമരങ്ങളിലെ വാനരക്കൂട്ടവുമൊക്കെ കുളിർമയേറിയ കാഴ്ചകളാണ്. ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഒന്നാണ് മീനൂട്ടും. മനുഷ്യരുമായിട്ട് നല്ല ഇണങ്ങിയ മീനുകളാണ്. കയ്യിൽ നിന്നാണ് തീറ്റ വാങ്ങിയിട്ട് പോകുന്നത്.
അയ്യോ, ഇതാ നോക്കിയേ, ആ കയ്യിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു കണ്ടോ. ദോ, ദോ, ദോ. അയ്യോ, ഇങ്ങോട്ടോ. നല്ല ആഴമുണ്ട്, സൂക്ഷിച്ചൊക്കെ വേണം മീനൂട്ട് നടത്താൻ.
കാരണം ആ ഇവിടെ മിക്കവാറും വരും.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടോ? വരുന്നുണ്ട്.
മീനൂട്ട് കൊടുക്കുന്നതിലൂടെ ഭഗവാനെ പ്രാർത്ഥിച്ച്, കാരണം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലയ്ക്ക് സത്യമുള്ള മലയാണിത്. അപ്പം ഭഗവാൻ ഇവിടെ വന്ന കാലം തൊട്ട് ഈ വഴിയിലൂടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയതാണ്. അപ്പം അതുകൊണ്ട് ആൾക്കാർ വഴിപാട് കഴിച്ച് പോകുമ്പോൾ മീനൂട്ട് നടത്തുമ്പോൾ അവർക്കുള്ള ആദിവ്യാധികൾ, ചർമ്മരോഗങ്ങൾ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തീർന്നു വരും. അങ്ങനെ ഫലമുള്ളത് കൊണ്ടാണ്, ഫലസിദ്ധിയുണ്ട്.
അപ്പൂപ്പൻകാവിൽ വന്നാൽ ഇങ്ങനെയുള്ള മനോഹരമായ കാഴ്ചകളും കാണാം. ഈ ക്ഷേത്രത്തിൽ വന്നതിന് ഒരു പൂർണ്ണത കിട്ടുന്നത് ഇവിടുത്തെ അന്നദാനം കഴിക്കുന്നതോടുകൂടിയാണ്. ഇവിടെ വരുന്നവരെല്ലാവരും അന്നദാനം കഴിഞ്ഞു വേണം വീട്ടിലോട്ട് മടങ്ങുവാൻ. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം വരെ ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്.
ഊരാളി അപ്പൂപ്പനെ ശരണം.
ഞങ്ങളങ്ങനെ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞങ്ങൾ ഇനിയും ഒരുപാട് തവണ വരും. ഇവിടെ എത്തിച്ചേരാനുള്ള വഴി ഏകദേശം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർ ആയൂർ, പത്തനാപുരം, കോന്നി വന്നിട്ട് കല്ലേലി റോഡിലോട്ട് തിരിഞ്ഞാൽ മതി. ഇവിടുന്ന് ഏകദേശം എല്ലാ സ്ഥലത്തുനിന്നും ബസ് സർവീസും ഉണ്ട്. ഇവിടെ നിശ്ചിത സമയത്താണ് ബസ്സുള്ളത്. അത് അന്വേഷിച്ചറിഞ്ഞിട്ട് വേണം വരാൻ.